ആലത്തൂർ പെരുങ്കുളം NSS കരയോഗത്തിന്റെയും വനിതാ ബാലസമാജം സ്വയം സഹായ സംഘത്തിന്റെയും ഓണാഘോഷം വർണ്ണാഭമായി. കരയോഗ മന്ദിരത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധതരം കലാപരിപാടികളുണ്ടായി.
കാണാൻ വരുന്നവർക്ക് പൊന്നും വേണം, പണവും വേണം. പുരയാണെങ്കിൽ മേഞ്ഞതില്ല, പുരയിടവും പോയി. കാണാൻ വരുന്നവർക്ക് പൊന്നും വേണം, പണവും വേണം. പുരയാണെങ്കിൽ മേഞ്ഞതില്ല, പുരയിടവും.
കരയോഗം സെക്രട്ടറി സി ഗോപകുമാർ ആഘോഷ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
ഈ വർഷം നമ്മുടെ കരയോഗാംഗങ്ങൾ തന്നെ ഏകദേശം 10-ഓളം പേർക്ക് 5000 രൂപ ക്ഷേമധനം നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നത്. കുട്ടികളുടെ കലാപരിപാടികൾക്ക് പുറമെ ഉച്ചയ്ക്ക് ശേഷം കരോക്കെ ഗാനമേളയും അതുപോലെ തന്നെ പോക്കർ മത്സരവും വിളംബര ജാഥയും എല്ലാം തന്നെ നമ്മൾ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുണ്ട്.
ആലത്തൂർ ചിറ്റൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് പി രാമചന്ദ്രൻപിള്ള അധ്യക്ഷനായി. രവികുമാർ മുരിങ്ങമല, M G Sheeja, K Rajagopalan Nair, A V Sumathi, Devika Menon, A Geetha, K Gopinathan, C Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.